മടിക്കേരി, കർണാടക സംസ്ഥാനത്തിലെ കൊടക് ജില്ലയുടെ ആസ്ഥാനം, ഒരു പ്രശസ്ത വിനോദസഞ്ചാര സുഖവാസ കേന്ദ്രമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 1170 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മടിക്കേരി അതിമനോഹരമായ പ്രകൃതിഭംഗി, കാപ്പിത്തോട്ടങ്ങൾ, സുഖകരമായ കാലാവസ്ഥ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. മുദ്ദുരാജ മഹാരാജാവിന്റെ തലസ്ഥാനം എന്നർത്ഥം വരുന്ന മിദ്ദുരാജനഗേരി എന്നായിരുന്നു മടിക്കേരിയുടെ യഥാർത്ഥ പേര്. രാജാ സീറ്റ്, രാജാവിന്റെ ഇരിപ്പിടം, ചുറ്റുമുള്ള മലനിരകളുടെയും താഴ്വാരങ്ങളുടെയും വിശാലമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്ന മനോഹരമായ തോട്ടമാണിത്. രാജഭരണകാലത്ത് രാജാവും കുടുംബാംഗങ്ങളും പ്രകൃതിഭംഗി ആസ്വദിക്കാനായി ഇവിടെ എത്തിയിരുന്നതിനാലാണ് ഈ സ്ഥലത്തിന് ഈ പേര് ലഭിച്ചത്. കുടക് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണിത്. യാക്കിയും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതുമായ പൂന്തോട്ടം രാജാ സീറ്റ് പാർക്കിനെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. പ്രവേശന കവാടം കടന്നാൽ ഉടൻ ഇരുവശത്തും വെട്ടിയൊതുക്കിയ നീണ്ടുകിടക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള ചെടികൾ കാഴ്ചയിൽ വളരെ ഭംഗിയുള്ളതാണ്. കുട്ടികൾക്ക് ആനന്ദം പകരുന്ന നിരവധി ജീവികളുടെ പ്രതിമകൾ ഇവിടെ കാണാം. ജിറാഫ്, മാൻ, ആന, കാണ്ടാമൃഗം, ഒട്ടകം, പെരുമ്പാമ്പ് തുടങ്ങിയ ജീവികളുടെ പ്രതിമകൾ കുട്ടികളെ ആകർഷിക്കും. മലനിരകൾ അടുക്കി വെച്ചതുപോലെ കിലോമീറ്ററോളം നീളത്തിൽ കാണാൻ കഴിയുന്നത് കണ്ണിന് ആനന്ദം പകരുന്ന കാഴ്ചയാണ്. എപ്പോഴും കാഴ്ചകൾ ആസ്വദിക്കാനുമായി രാജസീറ്റിൽ ഒരു ഗസീബോ ഉണ്ട്. കാഴ്ചയ്ക്ക് പുറമെ രാജസീറ്റിൽ മറ്റ് നിരവധി ആകർഷണങ്ങളുമുണ്ട്. രാജസീറ്റിന്റെ പ്രധാന ആകർഷണം പശ്ചിമഘട്ട മലനിരകളുടെ മനോഹരമായ കാഴ്ചയാണ്. കാഴ്ച തെളിഞ്ഞ ദിവസങ്ങളിൽ പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾ ദൂരെ കാണുന്നതുവരെ നീളുന്നു. വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം ഈ പർവ്വതനിരകളെ അഭിമുഖീകരിച്ച് നിൽക്കുന്നത് അതിശയകരമായ കാഴ്ചയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന വിവിധതരം പ്രകൃതി കാഴ്ചകൾ രാജാ സീറ്റ് പാർക്കിന്റെ പ്രത്യേകതയാണ്. പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത രൂപത്തിൽ വളരെ ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇരിപ്പിട സ്ഥാനങ്ങളും വ്യൂ പോയിന്റുകളും ഇവിടുത്തെ മാത്രം പ്രത്യേകതയായി എടുത്തു പറയാവുന്ന ഒന്നാണ്. മുൻകാലങ്ങളിൽ പാർക്ക് ചുറ്റാൻ ഉപയോഗിച്ചിരുന്ന ടോയ് ട്രെയിനിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും രാജാ സീറ്റിൽ കാണാം. മുകളിലേക്ക് നയിക്കുന്ന പടികൾ വൃത്തിയുള്ളതും മനോഹരവുമാണ്. ഇരിപ്പിടങ്ങൾക്ക് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്തൂപങ്ങളും മറ്റു നിർമ്മിതികളും കാഴ്ചക്കാരുടെ കണ്ണുകൾക്ക് വിരുന്നാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ വിശാലമായ മലനിരകളുടെയും താഴ്വരകളുടെയും മനോഹരമായ കാഴ്ച കാണാം.
നഗരജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാനും വിശ്രമിക്കാനും രാജസീറ്റ് ഒരു മികച്ച സ്ഥലമാണ്. വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും ചെറിയ ഹട്ടുകളും വ്യൂ പോയിന്റുകളും വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. താഴെ ഭാഗത്തേക്ക് ഇറങ്ങാനുണ്ടാക്കിയിരിക്കുന്ന പടികൾ പ്രകൃതിക്ക് യാതൊരു ദോഷവും ചെയ്യാതെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ മലനിരകളുടെ കാഴ്ചകൾ കണ്ട് തിരിച്ചു മടങ്ങുന്ന ഏതൊരാൾക്കും മടിക്കേരിയിലെ ഈ രാജാ സീറ്റ് എന്നും ഓർമ്മയിൽ നിൽക്കും. ചൂടുള്ള കാലാവസ്ഥയിൽ തണുപ്പ് ആസ്വദിക്കാനും നഗരജീവിതത്തിൽ നിന്ന് ഒരു ഇടവേള ലഭിക്കാനും കൂർഗിലെ മടിക്കേരിയിലെ രാജാ സീറ്റ് ഒരു അനുയോജ്യമായ സ്ഥലമാണ്. രാജാ സീറ്റ് മടിക്കേരി പട്ടണത്തിന്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ നഗരത്തിന്റെ ഏതു ഭാഗത്തുനിന്നും ഇവിടെ എത്തിച്ചേരാം. ബസ് സ്റ്റേഷനിൽ നിന്ന് നടന്നെത്താൻ കഴിയുന്ന ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂർഗ് സന്ദർശിക്കുന്ന ഏതൊരാൾക്കും രാജാ സീറ്റ് ഒരു തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ്. ഈ രാജകീയ കാഴ്ച നിങ്ങളെ നിരാശപ്പെടുത്തില്ല.
ക്രിക്കറ്റിന്റെ ആൾക്കാരെ കുറേ പേരുണ്ട് ഇവിടെ.